നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ജൂലൈ 20, 21 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജൂലൈ 20-ന് രാവിലെ 6:12 AM മുതൽ ജൂലൈ 22-ന് രാവിലെ 8:15 AM വരെയുള്ള കാലയളവിലാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ എല്ലാ ദിവസവും പറയുന്ന ബോറടിപ്പിക്കുന്ന കാര്യം പറയാം. ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കണം. പക്ഷേ അത് കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ജ്യോതിഷ പരമായിട്ടുള്ള സംശയങ്ങൾക്കൊക്കെ ഞാൻ വാട്സാപ്പിലൂടെ മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ ഫോൺ വിളിക്കരുത്, വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സാപ്പ് നമ്പർ 9847291363. ഓക്കെ, ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത് മേടം രാശിക്ക്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, അയ്യപ്പന്, അതുപോലെ തന്നെ ശിവഭഗവാനും വഴിപാടുകൾ നടത്തുക. പൊതുവെ ഇവർക്ക് ശുക്രനും ബുധനും അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ കലാസാഹിത്യ രംഗത്തൊക്കെ നേട്ടമുണ്ടാവും, ബൗദ്ധിക രംഗത്തൊക്കെ നേട്ടമുണ്ടാവും. സർപ്പം അഥവാ രാഹു 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിലൊക്കെ നേട്ടമുണ്ടാവും. എങ്കിലും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ഗുണദോഷ സമ്മിശ്രം എന്നുള്ളത് നമുക്ക് ഗുണാധിക്യമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ചൊവ്വ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇത് മൂന്നും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ സുദൃഢമാവും. അത് ദാമ്പത്യബന്ധം മുതൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട്, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ബന്ധങ്ങളൊക്കെ സുദൃഢമാവും. പുതിയ സുഹൃത്തുക്കളെ കിട്ടും. പൊതുവെ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ നീങ്ങും. പിന്നെ സൂര്യൻ ഈ കർക്കിടക മാസം മുഴുവൻ അനുകൂലമാണ്. അപ്പോൾ പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽ വിജയം ഇവ പ്രതീക്ഷിക്കാം. ശനി 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. അപ്പോൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു വിജയ സാധ്യത നിലനിൽക്കും. അതുപോലെ തന്നെ സാങ്കേതിക മികവ് കൊണ്ട് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് നിങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റും എല്ലാ രംഗങ്ങളിലും. ഇനി മിഥുനം രാശി. മകയിരം അവസാനം 2 പാദം, തിരുവാതിര പുണർതം ആദ്യ പാദം, അവസാന 3 പാദം, ക്ഷമിക്കണം, പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനി, വ്യാഴം, ചന്ദ്രൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചന്ദ്രൻ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ചൊവ്വ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്, 3-ാം ഭാവത്തിലാണ്. അപ്പോൾ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമകാര്യങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. ഇവിടെ സർപ്പം അഥവാ രാഹു അനുകൂലമാണ്. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും. പൂർവിക സ്വത്ത് ലഭിക്കും. ചൊവ്വയും സർപ്പവും ഒരുമിച്ച് അനുകൂലമായതുകൊണ്ടാണ് അത് പറയുന്നത്. പൂർവിക സ്വത്ത് ലഭിക്കാം. പൂർവിക സ്വത്തിൽ നിന്ന് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് ഇവർക്ക് നേട്ടമുണ്ടാവും. ബുധനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ബൗദ്ധിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കലാസാഹിത്യ രംഗത്തൊക്കെ ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള സമയമാണ്. സൂര്യനും ബുധനും ജന്മത്തിൽ നിൽക്കുന്നു. സർപ്പം അഥവാ രാഹു അഷ്ടമത്തില്, വ്യാഴം 12-ല് നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് ഈ ദിവസങ്ങൾ തിരഞ്ഞെടുക്കരുത്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ 7 ദിവസവും സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക.
ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ചന്ദ്രനും ശുക്രനും അനുകൂലമാണ്. എങ്കിലും ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിൽ ഈ അല്പം ദോഷാധിക്യമുള്ളത് നമുക്ക് മാറ്റിയെടുക്കാൻ ഒക്കുകയുള്ളൂ. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്ര ആദ്യ പാദം. ചിങ്ങം രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള സമയമാണ്. 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ആഴ്ചയിൽ 7 ദിവസവും ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുക. ഇവർക്ക് 11-ാം ഭാവത്തിലെ ലാഭസ്ഥാനത്ത് വ്യാഴമുള്ളത് ആശ്വാസമാണ്. പിന്നെ ചന്ദ്രനും ഇവിടെ ഈ ദിവസങ്ങളിൽ അനുകൂലമാണ്. അപ്പോൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ധനവരവ്, മറ്റ് രീതിയിലുള്ള സമ്പത്ത്, ഇതെല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ. ഈ അല്പം ദോഷാധിക്യമുള്ളത് നമുക്ക് മാറ്റി ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ. ഇനി കന്നിരാശി, ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയും ചൊവ്വയും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. മുരുകന് ചൊവ്വാഴ്ച വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കർക്കിടക മാസം മുഴുവൻ തൊഴിൽ ഭാഗ്യം, സന്താന നേട്ടം, പിതൃഗുണം ഇവ അനുഭവപ്പെടും. ബൗദ്ധിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കലാസാഹിത്യ രംഗത്തും ഉയർച്ചയുണ്ടാവും. പിന്നെ പൂർവിക സ്വത്ത് ലഭിക്കാം. ചൊവ്വയുടെ ഡയറക്റ്റ് പ്രതികൂലമാണ് എങ്കിലും സൂര്യനും സർപ്പവും ഒരുമിച്ച് അനുകൂലമായിട്ട് ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളത് പറയുന്നത്. പിതൃസ്വത്തിൽ നിന്ന്, കൃഷിയിൽ നിന്നോ റിയൽ എസ്റ്റേറ്റ് വഴിയോ നേട്ടമുണ്ടാവും. അത് കൂടാതെ പൂർവികരുടെ അനുഗ്രഹം, പിതൃസ്ഥാനീയരുടെ അനുഗ്രഹം, അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത കാണുന്നു. ഇനി തുലാം രാശി, ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം.
തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ചന്ദ്രൻ ഇവിടെ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്, അഷ്ടമത്തിലാണ്. എങ്കിലും ചന്ദ്രൻ ഉച്ചരാശിയിലായതിനാൽ ആ ദോഷം കുറയും. പക്ഷേ ബാക്കിയുള്ള 8 ഗ്രഹങ്ങളും ഇവർക്ക് അടിപൊളിയായിട്ട് ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. നേടാൻ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല. പറയാമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം ഒരു മനുഷ്യന് ആവശ്യമുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഭൗതിക നേട്ടങ്ങളും ലൗകിക സുഖങ്ങളും നിങ്ങൾക്ക് കരഗതമാവും. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ടൈമാണ്. അതുപോലെ തന്നെ പിന്നെ തീർച്ചയായിട്ടും ഈ കർക്കിടവാവ് കഴിയുമ്പോൾ ഒരു 4 ദിവസം അത്യധികം ഗുണാധിക്യമുള്ള 9 ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരുന്ന ദിവസങ്ങളാണ്. കർക്കിടവാവിൻ്റെ അന്ന് നമുക്ക് പറഞ്ഞ കണക്ക് ബലിയൊക്കെ ഇടണം. പൂർവികർക്ക്, അച്ഛനും അമ്മയും ജീവിച്ചിരുന്നാൽ തന്നെ പൂർവികർക്ക് വേണ്ടി നമുക്ക് ബലിയിടണം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും ഏറ്റവും അത്യധികം ഭാഗ്യമുള്ള ദിവസങ്ങളാണ് 24, 25, 26, 27, 28 ജൂലൈ. അപ്പോൾ അതൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നേരത്തെ കൂട്ടി ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് പോവുക. എങ്കിലും 20, 21 തീയതികളിൽ ചന്ദ്രൻ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. എങ്കിലും ഈ 8 ഗ്രഹങ്ങളുടെ ഒരു കൂടിച്ചേരൽ, അനുകൂലമായിട്ടുള്ള കൂടിച്ചേരൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അമ്പരപ്പിക്കുന്ന അവിശ്വസനീയമായ ഘനഗംഭീരമായ സൗഭാഗ്യങ്ങൾ, ഇടിവെട്ട് സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കരഗതമാവും. പക്ഷേ ഈശ്വരനായിട്ട് ചേർന്ന് നിൽക്കണം. എല്ലാ ദിവസവും ക്ഷേത്രങ്ങളിൽ പോവുക. ഇന്നിപ്പോൾ രാവിലെ 5:45, 6 മണിക്ക് ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നതേ ഉള്ളൂ. ചന്ദനം തൊട്ടിട്ടില്ല. ഓക്കെ, 6 മണിയാകുമ്പോൾ ഇന്നിപ്പോൾ ഇതിടുന്നത് 19-ാം തീയതി രാവിലെ 5:35 ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. 6 മണിക്ക് അമ്പലത്തിൽ പോകണം. ഓക്കെ, അപ്പോൾ 5:13 ഞാൻ ആ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നും പ്രാർത്ഥിച്ചു. ഓക്കെ, അതുപോലെ ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിലേ നമുക്ക് നേട്ടങ്ങൾ നേടാൻ പറ്റുള്ളൂ. അത് ഈ രാശിഫലത്തിലും അതിലും ഇതിലുമൊക്കെ വലിയ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിലേ നമുക്ക് നേട്ടങ്ങൾ നേടാനൊക്കെയുള്ളൂ. അപ്പോൾ എല്ലാവരും വ്രതമെടുത്ത് ക്ഷേത്ര ദർശനവും മന്ത്രജപങ്ങളും ഒക്കെ നടത്തി കഴിഞ്ഞാൽ അതിഗംഭീരമായ ഘനഗംഭീരമായ അവിസ്മരണീയമായ അമ്പരപ്പിക്കുന്ന നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. തുലാം രാശിക്കാർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ചന്ദ്രൻ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്, ഓർക്കുക. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. എങ്കിലിവിടെ ചന്ദ്രനും ചൊവ്വയും അനുകൂലമാണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടങ്ങൾ ഉണ്ടാവും. 6 ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ നമുക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ കുറയും. തൊഴിൽ രംഗത്ത് അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഞായറാഴ്ച നമ്മൾ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ശുക്രൻ അനുകൂലമല്ല, പ്രതികൂലമെന്ന് പറയാൻ ഒക്കില്ല. എങ്കിലും ഇവർക്ക് ചന്ദ്രനും വ്യാഴവും ഒക്കെ അനുകൂലമാണ്. ദാമ്പത്യ സുഖം, വിവാഹ കാര്യങ്ങളിൽ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. ബൗദ്ധിക മേഖലയിൽ ഉയർച്ചയുണ്ടാവും. സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. ഇനി മകരം രാശി, ഉത്രാടം അവസാനം 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ചന്ദ്രൻ അനുകൂലമല്ല, പ്രതികൂലമെന്ന് പറയാൻ ഒക്കില്ല. എങ്കിലും ശനി ഇവിടെ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു വിജയ സാധ്യത നിലനിൽക്കും. പക്ഷെ അത് നേടണമെങ്കിൽ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കണം. ധനവരവുണ്ടാവും, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും വിജയ സാധ്യത എല്ലാ കാര്യങ്ങൾക്കും നിലനിൽക്കും. എങ്കിലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നെങ്കിൽ അതൊക്കെ നേടിയെടുക്കാവുള്ളൂ. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ശനി, ചൊവ്വ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും. കർക്കിടക മാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ വിജയം അസാമാന്യമായിട്ടുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, അതുപോലെ തന്നെ ശുക്രനും വ്യാഴവും അനുകൂലമായതിനാൽ ദേഹസുഖം, മനസ്സുഖം ഇവയൊക്കെ ഉണ്ടാവും. സർവവിധ സൗഭാഗ്യം ഇവർക്ക് അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം. അപ്പോൾ പ്രേമകാര്യങ്ങളിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. വിവാഹം കാത്തിരിക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. അത് അത്യധികം ഗുണാധിക്യമാക്കാൻ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ തീർച്ചയായിട്ടും അത് നേടിയെടുക്കാൻ പറ്റും. ഇനി മീനം രാശി, പൂരിട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനിയാഴ്ച നമ്മൾ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക, വ്രതമെടുത്ത്. കാര്യം ജന്മശനിയാണ്. പിന്നെ ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശനി 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്താണ്. എങ്കിലും ഇവർക്ക് 4 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. ചൊവ്വ 6-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും.
രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും നേട്ടം. അതുപോലെ തന്നെ നിയമ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിൽ അത് മറികടക്കാൻ പറ്റും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. പൊതുവെ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ നീങ്ങി നല്ല ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി വരും. ഇനി നമുക്ക് ഭാഗ്യ നമ്പറുകൾ നോക്കാം. 20/7/2025 9 തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 8, 2, 0, 5, 7 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 21/7/2025 1 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 2, 3, 9, 7, 5 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ബ്രഹ്മമുഹൂർത്തം 20, 21 തീയതികളിൽ 4:40 AM മുതൽ 5:28 AM വരെയാണ് 20, 21 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം 20, 21 തീയതികളിൽ ഉച്ചയ്ക്ക് 12 മണി 8 മിനിറ്റ് PM മുതൽ 12 മണി 58 മിനിറ്റ് PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം. 20, 21 തീയതികളിൽ അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. 20-ാം തീയതി വൈകിട്ട് 5:15 PM മുതൽ വൈകിട്ട് 6:50 PM വരെയാണ് 20-ാം തീയതി രാഹുകാലം. 21-ാം തീയതി 7:50 AM മുതൽ രാവിലെ 9:24 AM വരെയാണ് 21-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക, പ്രത്യേകിച്ച് ദൂരയാത്രകൾ. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 20-ാം തീയതി ഞായറാഴ്ച ചുവപ്പ്, 21-ാം തീയതി തിങ്കളാഴ്ച നീല, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, അതുപോലെ തന്നെ സർവവിധ സൗഭാഗ്യം, ഘനഗംഭീര നേട്ടങ്ങൾ ഇവയൊക്കെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.